സിനിമാ ലോകത്തെയും പ്രേക്ഷകരെയും കണ്ണീരിലാഴ്ത്തി അപ്രതീക്ഷിത മരണവാർത്ത. പ്രമുഖ നടിയുടെ മകൻ മരിച്ചു. ഓസ്ട്രേലിയൻ നടി ക്ലെയർ മെക്കാന്റെ മകൻ ആത്രേയുവാണ് അന്തരിച്ചത്. നടി തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ഈ ദുഃഖവാർത്ത പുറത്തുവിട്ടത്. ആത്രേയുവിന് 13 വയസ്സായിരുന്നു. നടി ക്ലെയർ മെക്കാനെ ആശ്വസിപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. മെയ് 23-ാം തീയതിയാണ് ആത്രേയു അന്തരിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.